ആ ഉണ്ടാ ഉണ്ടാ, ഞാനിതങ്ങനെ കഴിച്ചിട്ടില്ല.
ഫോണിലിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെമ്മീനുണ്ട പുട്ട്. നമ്മൾ കൊഴുക്കട്ട സ്റ്റൈലിൽ ഇങ്ങനെ ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനെ ചെമ്മീൻ വെച്ചിട്ടുണ്ടാക്കിയിട്ടില്ല. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ചെമ്മീൻ ഞാൻ നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് ഉപ്പും മുളകും ലേശം ഗരം മസാല ഇട്ടിട്ട് മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ അതൊന്ന് നമ്മൾക്ക് നല്ലോണം പൊരിച്ചെടുക്കാം. അപ്പോൾ പൊരിച്ചെടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. കൊതിയാവണില്ലേ? എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. ആ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം വഴറ്റുക. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കാം. ചെറിയ കുട്ടികളൊന്നും ഇല്ലെങ്കിൽ പച്ചമുളക് കുനുകുനാ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. അതേ സമയത്ത് തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് 2 ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്, അതേ അളവിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മളുടെ സവാളയിലിട്ടിട്ട് നല്ലോണം വഴറ്റി. ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കുന്നത് കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് അത് മൊരിഞ്ഞിങ്ങനെ വരുമ്പോൾ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴേക്കും നമ്മളെ മാവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനത് ഇളക്കിയെടുക്കുന്നത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മളിത് നല്ല സോഫ്റ്റായിട്ട് ചാമ്പിയെടുക്കുക എന്നാണ് നമ്മൾ പറയുക. നമ്മളെ ഫില്ലിങ്സ് തേങ്ങയൊക്കെ മൊരിഞ്ഞ് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് എനിക്ക് എന്തിലും ഇടണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കത് ഇടാതെ എനിക്കൊരു സമാധാനം കിട്ടൂല. കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇടാതെ എത്ര നല്ല കറി വെച്ചാലും ഇനിയിപ്പോൾ അതിലൊരു സമാധാനം കിട്ടൂല എനിക്ക്. അപ്പോൾ നമ്മളെ മാവ് നല്ലോണം ഇങ്ങനെ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പത്തിരി പ്രസ്സൊക്കെ ഇല്ലേ, അതിൽ വെച്ചൊന്ന് അമർത്തിയെടുത്താൽ മതി. ഞാനിപ്പം കയ്യിലും വെച്ചെടുക്കുന്നുണ്ട്, പിന്നെ പത്തിരി പ്രസ്സിലും വെച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മളെ മാവൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കൊഴുക്കട്ട രൂപത്തിൽ ആക്കിയെടുക്കുകയാണ്. ഇനി നെക്സ്റ്റ് എന്താ, ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് ചൂടാക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഓരോന്നും വെച്ചിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. വെയിറ്റ് ചെയ്ത് നമ്മളിതുകൊണ്ട് തുറക്കുമ്പോഴുള്ള ഒരു സ്മെല്ല്, ഓഹ് ഒന്നും പറയാനില്ല. ഇത്രയും ഒരു നന്നായിട്ട് വരുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ ബീഫും ഇറച്ചീന്റെ ഒക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതും കൂടെ തുറക്കുമ്പോഴുള്ള സ്മെല്ല് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എക്സ്പ്രഷൻ കാണാം. ഇത് ഇത്ര ലേറ്റ് ആണ്.
Super feelings, very super. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ആദ്യത്തെ അനുഭവമാണ്.
ആണോ?
ആ, ഇതിനകത്തുള്ള ചെമ്മീൻ, അതിൻ്റെ ഫില്ലിങ്സ്, ചെമ്മീൻ ഫില്ലിങ്സ്
ഫില്ലിങ്സ് അമേസിങ്. ഇഷ്ടപ്പെട്ട? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രണ്ടാളും എമ്മ തിന്നല.
ആ ചെമ്മീനും ഉള്ളിയും എല്ലാം ഇത് നന്നായിട്ടുണ്ട്.
അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ ഉണ്ടാക്കിയത്. പക്ഷെ തികഞ്ഞില്ലടോ. അപ്പോൾ ഇനി ഉണ്ടാക്കുന്ന ആൾക്കാർ പതിവിലും കുറച്ച് അളവ് കൂട്ടിയെടുക്കുക. അത്രയും ടേസ്റ്റാണ്, കിടുവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.